wadakkanchery കോൺഗ്രസിലെ വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയും താക്കീതുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. കഴിഞ്ഞ 40 വർഷത്തോളമായി യുഡിഎഫിന്റെ കയ്യിലുണ്ടായിരുന്ന തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയ രണ്ടുപേരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സിപിഐഎം സ്ഥാനാർത്ഥിക്ക് ഏകപക്ഷീയമായി വിജയിക്കാൻ അവസരമൊരുക്കിക്കൊടുത്ത ടി വി പൌലോസ്, I Venugopal എന്നിവരെയാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തത്. ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കെപിസിസി സെക്രട്ടറി എ പ്രസാദിനെയും ഡിസിസി വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിജി ജസ്റ്റിനെയും ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് അയച്ച കത്തിൽ പറയുന്നു. വർഷങ്ങളായി കോൺഗ്രസിന്റെ ഭരണത്തിലുണ്ടായിരുന്ന തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിർദ്ദേശാനുസരണം ഭരണസമിതി അംഗം സ്ഥാനത്തേക്ക് നോമിനേഷൻ നൽകുകയും നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന ദിവസം പാർട്ടിയുടെ അനുമതിയില്ലാതെ പത്രിക പിൻവലിച്ച് സിപിഐഎം സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ അവസരമൊരുക്കിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും സംഘടനാ വിരുദ്ധ പ്രവർത്തനവുമാണെന്ന് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് കത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് കോൺഗ്രസിനുള്ള ആറ് യൂണിറ്റുകളിൽ ഒന്നാണ് തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയൻ. ഇതാണ് ഒരു വിഭാഗം ആളുകൾ വിമത പ്രവർത്തനങ്ങളിലൂടെ നഷ്ടപ്പെടുത്തിയത്. അതിനാൽ തന്നെ കെപിസിസിയും ഡിസിസിയും അതീവ ഗൗരവമായാണ് വിഷയത്തെ കാണുന്നത്. നോമിനേഷൻ പിൻവലിച്ചത് കൂടാതെ കോൺഗ്രസിന് ജയിക്കാമായിരുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ സ്ഥാനാർത്ഥികൾ പോലും തോൽക്കുകയാണുണ്ടായത്. കോൺഗ്രസിന്റെ ആളുകൾ തന്നെ എൽഡിഎഫിന് ക്രോസ് വോട്ട് ചെയ്യുകയും കോൺഗ്രസിന്റെ മൂന്ന് പ്രതിനിധികളും തോൽക്കുകയുമാണുണ്ടായത്. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ ആളുകളായ കഴിഞ്ഞ കുറെ കാലമായി വടക്കാഞ്ചേരിയിൽ വിമത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇതിന് പിന്നിലെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തവരും പാർട്ടി നേതൃത്വവും ഡിസിസിയോടും കെപിസിസിയോടും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. കെപിസിസി സെക്രട്ടറിയായ എ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷനെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം wadakkanchery നഗരസഭയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തിയത് കെപിസിസി സെക്രട്ടറി എ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരുന്നു. സത്യസന്ധവും നീതിയുക്തവുമായ അന്വേഷണ റിപ്പോർട്ട് ഡിസിസിക്ക് കൈമാറിയതിന് പിന്നാലെയാണ് തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനുമായി ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കുവാൻ ചുമതലപ്പെടുത്തുന്നതെന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. വിമത പ്രവർത്തനങ്ങളിൽ മനംമടുത്ത കോൺഗ്രസിനെ നെഞ്ചോട് ചേർത്ത സാധാരണ പ്രവർത്തകർക്ക് ആത്മധൈര്യം പകരുന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ നടപടിയെന്ന കാര്യത്തിൽ തർക്കമില്ല. VCV news, Vadakkanchery.
Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.